ഹംഗ്രി മൃണാൽ. ഓക്കെ,
ഞാനാണ് അഖില കേരള അടിസ്ഥാനത്തിൽ ഭക്ഷണ സാധനങ്ങൾ ടേസ്റ്റ് നോക്കി കണ്ടുപിടിക്കുന്ന ഏക ഫുഡ് ഇൻസ്പെക്ടർ പി കെ.
ലോക അഹങ്കാരം, ഭൂലോക ചാട. ഏ
നിങ്ങൾക്ക് ഇത്രയും വലിയ കറി കിട്ടൂല കേട്ടോ, ചെറിയ പോർഷനേ കിട്ടുള്ളൂ. ഇത്രയൊക്കെ വേണമെങ്കിൽ രണ്ട് മണിയൊക്കെ മേടിക്കണം, രണ്ട് ചെറിയ പോർഷൻ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി. പക്ഷേ ബീഫ് ഫ്രൈയിൽ തേങ്ങാക്കൊത്ത് ഇത്ര ഇട്ട മുതലാവില്ലല്ലോ. ആ ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ, വലിയ വലിയ ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ മൂന്നാൾ പോയിട്ട് ഒരു ഫ്രൈഡ് റൈസ് മേടിച്ച് മൂന്നാൾ ഷെയർ ചെയ്ത് തിന്ന അത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടുന്നത് ഫ്രൈഡ് റൈസ് ഒക്കെ.
ആദർശവാദി.
റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ജ്യൂസ് കുടിക്കുന്നത് ഞാനൊന്നും കുടിക്കുന്ന പോലെയല്ല, വേറെ രീതിയിലാണ്. Not the point.
ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
മൃണാലിന് എന്ത് പറയാം? Mrinal is a criticiser, food criticiser എന്ന് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ചെയ്തിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ മൃണാൽ ഒരു ഹോട്ടൽ തുടങ്ങുമ്പോൾ മൃണാൽ മനസ്സിലാക്കേണ്ടത്, മൃണാൽ എന്ത് കോണ്ടന്റ് ആണോ ചെയ്തുകൊണ്ടിരുന്നത് അതിനൊരു റിവേഴ്സ് എഫക്റ്റ് കാണും. നാട്ടുകാർ വന്നിട്ട് ഭക്ഷണം നന്നല്ല എന്നാണെങ്കിൽ നന്നല്ല എന്ന് തന്നെ പറയും.
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness. Thank you sir. I impress.
This is me G J. നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്.
നീ എന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണ്ണ് പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
മുഖ്യം. പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും.
അയാളുടെ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ച ഒരാളാ. ഏ ഐറ്റംസ് കണ്ടോളി. ഇതിൽ ഫുള്ള് നോക്കുമ്പോ ബിരിയാണിക്കകത്ത് ദാ കിടക്കുന്നവൻ, ദാവൻ ദാവൻ ഈ ചാ.
അയ്യോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ഉണ്ടായി, ഞാൻ അറിഞ്ഞില്ല.
പക്ഷെ യഥാർത്ഥ പ്രശ്നം അതൊന്നുമല്ല. സാധനങ്ങൾക്ക് ടേസ്റ്റ് വളരെ കുറവാണ്. വേറെ സംഭവങ്ങളൊക്കെ തോൽവിയാണ്. വൃത്തിയും വലിയ പ്രശ്നമാണ്.
തുടങ്ങിയ സമയത്ത് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇദ്ദേഹം പറയുന്നത് വീട്ടിൽ വെക്കുന്ന ഭക്ഷണത്തിനേക്കാൾ ഏറ്റവും മുന്തിയ ഒരു പടി മുന്നിലുള്ള ആയിരിക്കും.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
എനിക്ക് പറയാനുള്ളത് വിടുവായിത്തരങ്ങളും വലിയ വലിയ വായിൽ വർത്തമാനം പറയുന്നത് ഒഴിവാക്കുക.
ഇതാ എനിക്ക് പിടിക്കാത്ത. ഞാൻ എന്ത് ചെയ്താലും വെയിറ്റില്ല. എത്ര കഷ്ടപ്പെട്ട ഇല്ലാത്ത കാശുണ്ടാക്കി ഞാനൊക്കെ വാങ്ങിച്ചോണ്ടെന്നറിയോ?
സാധനം കറി ഒരു ഗുണവുമില്ല, ബ്ലാങ്ക് ആണ്.
ചളമാക്കരുത്.
തീരെ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നതെന്ന് തോന്നുന്നു നമുക്ക്.
ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വാടാ ചെത്തെ, അവിടെ വെച്ച് കാണിച്ചു തരാം.
ചില റെസ്റ്റോറൻറ്റുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഡിപ്രഷൻ വരും, ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാവണം.
പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
കോൺസെപ്റ്റ് ഒക്കെ കൊള്ളാം, പക്ഷെ അഹങ്കാര ലേശം കുറച്ചാ ജീവിച്ചു പോകാൻ പറ്റും അല്ലേ? പണി തന്നെയാ മോനെ.
കാണില്ല, ഇനി അവൻ ആരും കാണില്ല. അവന്റെ ശല്യം ഇന്നത്തോടെ തീരും.